السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഖുർആൻ ഹദീസ് പഠനവേദിയിലെ പഠിതാക്കളെ, പണ്ഡിതന്മാരെ, അഭ്യസ്ത വിദ്യരായ എൻ്റെ വേണ്ടപ്പെട്ടവരെ, അതുപോലെ സഹോദരി സഹോദരന്മാരെ, നമുക്ക് തജ്വീദിന്റെ ക്ലാസ്സിൽ അടുത്ത് മനസ്സിലാക്കാനുള്ളത്, അതായത് ഹിജായിയായ അക്ഷരങ്ങൾ 28-ലെ 6 അക്ഷരങ്ങളെ കുറിച്ച് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. അത് കഴിഞ്ഞ് 4 അക്ഷരങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. അതിൽ ഇദ്ഗാമും ബിഗുന്നയെ കുറിച്ചും ഇൽഹാറിനെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കി. സുക്കൂനായ നൂനും തൻവീനും വരുമ്പോൾ ഉണ്ടാവുന്ന വിഷയങ്ങളെ കുറിച്ചാണ് നാം മനസ്സിലാക്കിയത്. അതിന്റെ ഉദാഹരണങ്ങൾ മനസ്സിലാക്കി. അതേ ഉദാഹരണങ്ങൾ പോലെയുള്ള വാക്കുകൾ ഖുർആനിൽ എവിടെ വന്നാലും ചെയ്യേണ്ടുന്ന നിയമവ്യവസ്ഥയെക്കുറിച്ചും അത് ഇജ്മാ ആണ് എന്നും നമുക്ക് മനസ്സിലായി. ഇനി ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് അതിലെ മൂന്നാമത്തെ ഇനമായ ഇദ്ഗാമും ബിലാ ഉന്ന. ഇദ്ഗാമ് ചെയ്യണം, പക്ഷെ ഉന്നത്ത് ചെയ്യാൻ പാടില്ല. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ കൂട്ടി ഓതുക, അതേ സമയത്ത് മണിക്കാൻ പാടില്ല. അങ്ങനത്തെ അക്ഷരങ്ങൾ എത്രയാണ്? വളരെ കുറഞ്ഞ അക്ഷരമുള്ളൂ, ആകെ 2 അക്ഷരമേ ഉള്ളൂ. ആകെ 2 അക്ഷരമുള്ളൂ. അപ്പൊ മൊത്തത്തിൽ ഇത് ഒന്ന് അങ്ങോട്ട് ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഏതൊരു സാധാരണക്കാരനും ഏകദേശം വല്ല തെറ്റില്ലാതെ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി കഴിയും എന്നത് തന്നെയാണ് സത്യം. അപ്പോൾ ഇദ്ഗാമും ബിലാ ഉന്ന, അതിന്റെ അക്ഷരങ്ങൾ ലാം റ ഇത് മാത്രമേ ഉള്ളൂ. ലാം റ ഇത് 2 അക്ഷരം മാത്രമേ ഉള്ളൂ. ലാം റ എന്നീ അക്ഷരങ്ങൾക്ക് മുമ്പ് സാക്കിനായ നൂനോ തൻവീനോ വന്നാൽ ഉന്നത്ത് കൂടാതെ ഇദ്ഗാം ചെയ്യുക, മണിക്കാൻ പാടില്ല എന്നർത്ഥം. ഇദ്ഗാം ചെയ്യുകയും വേണം. ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാക്കും. സുക്കൂനായ നൂനിന് ശേഷം റാ വന്നതിനൊരു ഉദാഹരണം ഞാൻ ആദ്യം പറയാം. അതായത് മിർ റബ്ബിഹിം, മിർ റബ്ബിഹിം അങ്ങനെ ഓതാൻ പാടില്ല. മിർ റബ്ബിഹിം അവിടെ മണിച്ചില്ല. മിർ റബ്ബിഹിം, നൂനിനെ റായിലേക്ക് ഇദ്ഗാം ചെയ്തു. മിർ റബ്ബിഹിം, മിൻ റബ്ബിഹിം എന്നാണ് അവിടെ ഉള്ളത്. ആ നൂന് ഇതിലേക്ക് ഇദ്ഗാം ചെയ്തു. അപ്പൊ മിർ റബ്ബിഹിം അങ്ങനെയാണ്. ഇനി തൻവീനിന് ശേഷം റാ വന്നതിന് ഉദാഹരണം റഊഫുർ റഹീം, റഊഫുർ റഹീം എന്നില്ല, അല്ലെ റഊഫുൻ റഹീം എന്ന് ഓതാൻ പാടില്ല. പിന്നെ ഓതണ്ട് റഊഫുർ റഹീം, തൻവീനെ റായിലങ്ങ് ഇദ്ഗാം ചെയ്തു. റഊഫുർ റഹീം, ആ തൻവീനെ കളഞ്ഞിട്ട് ആ ലം എതിരേക്ക് റായിലേക്ക് കൂട്ടി ഒന്നിച്ചിട്ട് ഫതഹാക്കിയിട്ടാണ് മറിച്ച് ഓതി. അത് റഊഫുർ റഹീം, റഊഫുർ റഹീം. ഇനി സുക്കൂന നൂനിന് ശേഷം ലാമ് വന്നതിന് വലാകിൻ ലാ യഅലമൂൻ, സൂറത്തുൽ ബഖറയിലെ ആയത്തുകളാണ് ഇതൊക്കെ പറയുന്നത്. വലാകിൻ ലാ യഅലമൂൻ, വലാകിൻ ലാ യഅലമൂൻ എന്ന് ഓതാൻ പാടില്ല. വലാകിൻ ലാ യഅലമൂൻ എന്ന് ഓതാൻ പാടില്ല. വലാകിൻ ലാ യഅലമൂൻ. ഇനി ലാമിന് ശേഷം ലാം വന്നതിന് മറ്റൊരു ഉദാഹരണം കുല്ലുല്ലമ്മ, കുല്ലുല്ലമ്മ, കുല്ലുൻ ലമ്മ എന്ന് ഓതാൻ പാടില്ല. ഇനി കുല്ലുൻ ലമ്മ എന്ന് മണിക്കാനും പാടില്ല. പിന്നെ ഇദ്ഗാമ് മാത്രമേ പറ്റുള്ളൂ, കുന്നത്ത് പാടില്ല. കുല്ലുല്ലമ്മ ഈ ഇദ്ഗാമിന്റെ ഹുക്കും എങ്ങനെ കിട്ടി? അതും ഇജ്മാ കൊണ്ടാണ്, പണ്ഡിത ഐക്യമാണ്, പണ്ഡിതന്മാരെല്ലാവരും ഏകോപിച്ച് പറഞ്ഞതാണ് എന്നതിൽ വളരെ വ്യക്തമാണ്. നമ്മുടെ ഫിഖിന്റെ ഗ്രന്ഥങ്ങളിലും അതുപോലെ തന്നെ തജ്വീദിന്റെ ഗ്രന്ഥങ്ങളിലും ഒക്കെയും ഇത് സ്ഥലം പിടിച്ചിട്ടുണ്ട്, വിശദമായി പറഞ്ഞിട്ടുമുണ്ട്. എങ്കിലും ഉന്നത്ത് ചെയ്യുന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നത് പറയേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, 10 ഖിറാഅത്തുണ്ടല്ലോ നമുക്ക്. ആസിം എന്നവരിൽ നിന്നുള്ള ചില റിവായത്തിൽ തന്നെ ഉന്നത്തോട് കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഉന്നത്ത് കൂടാതെയാണ് പ്രസിദ്ധമായിട്ടുള്ളത്. അപ്പൊ ഉന്നത്തോട് കൂടെ വന്നതുമുണ്ട്. അപ്പൊ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിന്നും ഇങ്ങനെ ഒരു ഓത്ത് കേട്ടാൽ തെറ്റിദ്ധരിക്കണ്ട, അങ്ങനെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. എന്നാൽ മൻ റാക്ക് എന്നതിൽ ഇദ്ഗാമും ഉന്നത്തും ചെയ്യാതെ സക്കത്ത് ചെയ്തു കൊണ്ട് വെളിവാക്കിയാണ് ഹഫ്സ് റഹിമഹുല്ലാഹു തആല ഓതിയിട്ടുള്ളത്. വഖീല മൻ റാഖ്, അവിടെ സക്കത്തയാണ്, അത് സക്കത്തിൽപ്പെട്ട സക്കത്ത് പറഞ്ഞാൽ ശ്വാസം പിടിച്ചിട്ട് പിന്നെ കൂട്ടി ഓതുക. അപ്പൊ വഖീല മൻ റാഖ് എന്ന് ഓതാൻ പാടില്ല, വഖീല മൻ റാഖ് എന്ന് ഓതാൻ പാടില്ല, വഖീല മൻ റാഖ് എന്ന് ഓതാൻ പാടില്ല. പിന്നെ അങ്ങനെ വഖീല മൻ റാഖ് ഒന്ന് പിടിക്കുക, എന്നിട്ട് ആ ശ്വാസം വിടാതെ അടുത്ത കലിമത്തുണ്ട് ഓതുക. വഖീല മൻ റാഖ്, ആരെങ്കിലും മന്ത്രിച്ചൂതാനുണ്ടോ എന്ന ചോദ്യമാണ് ആ സക്രാത്തിന്റെ ഹാലിൽ, അതാണ് ആ പറയുന്നത്. വൽതഫത്ത് സാഖു ബിസാഖ് എന്ന് പറഞ്ഞു വരുന്ന ആയത്തിൽ കാണാൻ സാധിക്കും. വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസാഖ് എന്ന് പറഞ്ഞിങ്ങനെ വരുന്ന ആയത്തിലാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ സക്കത്തിന്റെ സ്ഥലമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അല്ലാതെ സുക്കൂന നൂനിഷ റാഉ വന്നു എന്ന് ഈ ഹുക്കുമിൽ ഇവിടെ പറഞ്ഞ ഇദ്ഗാമ് ചെയ്യണം, ഉന്നത്ത് വേണ്ട എന്നതിൽ നിന്ന് ഇത് ഒഴിവാണ്, ഇത് സക്കത്തയിൽപ്പെട്ടതാണ്. മറ്റു സ്ഥലങ്ങളിൽ എല്ലാം ഇദ്ഗാമ് ചെയ്യുക എന്ത് വേണ്ട, ഉന്നത്ത് വേണ്ട എന്നാണ് മനസ്സിലാക്കാനുള്ളത്. ചുരുങ്ങിയ ഭാഷയിലാണ്, കൂടുതൽ വിശദീകരിക്കുന്നില്ല. പിന്നെ പല ഖവാഇദ് അറബി എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഉറുദു പുസ്തകങ്ങളിലും മറ്റുമൊക്കെ ഇതിന്റെ മറ്റു പല രീതികളും പ്രയോഗിക്കാറുണ്ട്. എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഗൈനെ ഉച്ചരിക്കുന്നത്, അയിനെ ഉച്ചരിക്കുന്നത്, അതാവശ്യമാണെങ്കിൽ നമുക്ക് പിന്നെ പറയാം. പക്ഷെ അതിന്റെ അത്യാവശ്യം തോന്നുന്നില്ല. നമ്മൾ കേരളക്കാരായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഈ പറഞ്ഞത് തന്നെ പ്രൊനൗൺസ് കിട്ടും എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ചുരുങ്ങിയ വാക്കുകളെ കൊണ്ട് ഇത് പറയുന്നതും. സാധാരണക്കാരനെയാണ് നമ്മൾ ഇതിന്റെ ലക്ഷ്യം എന്ന് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വീണ്ടും ആവർത്തിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിനെ പറയാനും അത് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും നല്ല നിലയിൽ പരിശുദ്ധ ഖുർആനെ പാരായണം ചെയ്യാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥനയോടെ എല്ലാവരും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇവിടെ ഇദ്ഗാം ബിലാ ഗുന്ന ഒന്ന് വിശദീകരിച്ച് തരുമോ എന്നാണ് അന്വേഷണം. നമുക്കറിയാം, ഇദ്ഗാം എന്ന് പറഞ്ഞാൽ അത് കൂട്ടി മൊഴിയുക എന്നാണ്. ഒരക്ഷരത്തെ മറ്റൊരക്ഷരത്തിലേക്ക് കൂട്ടിയിട്ട് ഉച്ചരിക്കുക എന്നതാണല്ലോ ഇദ്ഗാം. ഗുന്ന എന്ന് പറയുമ്പോൾ മണിക്കുക എന്നതാണ്. മണിക്കുക എന്ന് പറയുന്നത് വരുന്നത് ഖൈഷൂമിൽ നിന്നാണ്, തരിമൂക്കിൽ നിന്നാണ്, ഇങ്ങനെ വരുന്നതാണ്. നം അങ്ങനെയൊക്കെ പറയുന്ന ആ തരിമൂക്കിൽ നിന്ന് വരുന്ന സൗണ്ടിനെയാണ് നമ്മൾ ഗുന്ന എന്ന് പറയുന്നത്. അപ്പോ ഹിജായിയായ അറബി അക്ഷരങ്ങളിൽ ലാം, റാ ഈ രണ്ട് അക്ഷരങ്ങളെ കൂട്ടി ഉച്ചരിക്കുന്ന സമയത്ത് ഒരിക്കലും അവിടെ ഗുന്നത്ത് ചെയ്യാൻ പാടില്ല, ഇദ്ഗാം ചെയ്യേണ്ടി വരും. അപ്പോ അതിനുള്ള പേരാണ് എന്ത്? ഇദ്ഗാമു ബിലാ ഗുന്ന എന്ന് പറയും. ഇദ്ഗാമു ബിലാ ഗുന്ന, മണിക്കൽ കൂടാതെ കൂട്ടി മൊഴിയുക എന്ന് മലയാളത്തിൽ നമുക്കതിനെ പറയാം. അപ്പൊ അങ്ങനെ ഉച്ചരിക്കാൻ പറ്റും. ആ ഉച്ചാരണങ്ങളൊക്കെ തന്നെയും ഇതിലൂടെ ഇങ്ങനെ പറഞ്ഞാലും അത് ഈ തജ്വീദ് പഠിക്കലും അത് പ്രായോഗികമാക്കലും ഒക്കെ ചെയ്യേണ്ടുന്നത് ഒരു ഉസ്താദിന്റെ മുമ്പിലിരുന്നു കൊണ്ട് ഷഫവിയായിട്ട് കേട്ട് പഠിക്കണമെന്ന നിയമമാണ്. അപ്പോഴാണത് നല്ല രീതിയിൽ പ്രായോഗികമാക്കാൻ കഴിയൂ എന്ന് ആ ഒരു എൽമിന്റെ പ്രത്യേകതയാണ് എന്നും കൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. അല്ലെങ്കിൽ പിന്നെ നാം ചെയ്യേണ്ടത് കണ്ണാടിയൊക്കെ വെച്ചിട്ട് ആ കണ്ണാടിയിൽ നമ്മൾ നോക്കിയിട്ട് നമ്മളുടെ ആ ഉച്ചാരണം അങ്ങനെ വരുന്നുണ്ടോ എന്നും, അല്ലെങ്കിൽ നാം തന്നെ ഉച്ചരിക്കുമ്പോൾ അത് മറ്റെന്തിലേലും പിന്നെ റെക്കോർഡ് ചെയ്തിട്ട് ആ പറഞ്ഞ പോലെ എൻ്റെ ഉച്ചാരണം വന്നോ എന്നൊക്കെ നോക്കേണ്ടി വരും. കുറെ പാട് അതിനുണ്ട് എന്നത് ശരിയാണ്. കേൾക്കുമ്പോൾ വളരെ എളുപ്പമാണെങ്കിലും അത് ചെയ്ത് തീർത്തുകൊണ്ട് പ്രായോഗികമാക്കി ശീലിച്ചു കൊണ്ടുവരാൻ ലേശം പ്രയാസപ്പെടും. അതേ സമയത്ത് പഠിതാക്കളായ വിദ്യാർത്ഥികൾക്ക് തുടക്കത്തിലെ ഇത് കൊടുക്കുമ്പോൾ അവർ അത് അറിയാതെ പഠിക്കുകയും അറിയുകയും ചെയ്യും. അതിന് ചിലപ്പോൾ ഇങ്ങനെ മെനക്കെടേണ്ടിയും വരില്ല എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഉദാഹരണത്തിന് ഇതിൽ കൊടുത്ത ഉദാഹരണം തന്നെ ഞാൻ വായിക്കാം. ഒന്ന് മറത്തിൻ റിസ്ഖ എന്നാണ്. മറത്തിൻ റിസ്ഖൻ എന്ന് കാണാം ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും അതൊരു ആയത്തിന്റെ തലയൊന്നും അല്ല എന്നതുകൊണ്ട് അങ്ങനെ വായിച്ചാലും മതി. അപ്പൊ മറത്തിൻ എന്ന് പറഞ്ഞിട്ട് തൻവീനുണ്ട്, അവിടെ റിസ്ഖൻ എന്നുണ്ട്. അപ്പോ ആ തൻവീനിനെ ഈ റായിലേക്ക് കൊണ്ടുവരുമ്പോ അവിടെ ഉച്ചരിക്കപ്പെടേണ്ടുന്ന രീതി അവിടെ മണിക്കാൻ പാടില്ല. എങ്ങനെ? മറത്തിൻ മറത്തിൻ അങ്ങനെ മണിക്കേണ്ട ആവശ്യമില്ല. മറത്തിർ റിസ്ഖ മറത്തിർ റിസ്ഖ അങ്ങനെയാണ്. അതുപോലെ മിൻ ലദുൻ സുക്കൂനായ നൂനാണ്, അതിന്റെ ശേഷം വന്നിരിക്കുന്നത് ലാമാണ്. അപ്പൊ മിൻ ലദുൻ ഇങ്ങനെയല്ല, മില്ലദുൻ മില്ലദുൻ അവിടെ മണിക്കുന്നില്ല നമ്മള്. മില്ലദുൻ മിൻ ലദുൻ അല്ല, മിൻ എന്ന് വെളിവാക്കാനും പാടില്ല, മിൻ ലദുൻ എന്ന് വെളിവാക്കാൻ പാടില്ല. പിന്നെ എങ്ങനെ കൂട്ടി മൊഴിയുക? മില്ലദുൻ മില്ലദുൻ മിൻ ലദുൻ അങ്ങനെ പാടില്ല, മില്ലദുൻ അങ്ങനെയാണ്. അതുപോലെ തന്നെ ഹുദല്ലിൽ മുത്തഖീൻ കണ്ടോ, ഹുദല്ലിൽ മുത്തഖീൻ ഹുദൻ അങ്ങനെ ഓതൂല, ഹുദല്ലിൽ മുത്തഖീൻ. സൂറത്തുൽ ബഖറന്റെ ആദ്യത്തെ ആയത്ത് തന്നെ അങ്ങനെയാണല്ലോ. അലിഫ് ലാം മീം പറഞ്ഞിട്ട് ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഹുദൻ അങ്ങനെ മണിക്കൂല. അപ്പൊ ഹുദൽ ലിൽ മുത്തഖീൻ, ഹുദൽ ലിൽ മുത്തഖീൻ എന്നാണ്. അപ്പോ ആ തൻവീനെ ഈ ലാമിലേക്ക് ഇദ്ഗാം ചെയ്യുകയാണ് ചെയ്യുന്നത്, ഏത് ചെയ്യുന്നില്ല, ഗുന്നത്ത് ചെയ്യുന്നില്ല എന്നർത്ഥം. അടുത്തത് മിർ റബ്ബിഹ, മിൻ റബ്ബിഹ, അവിടെ സുക്കൂനായ നൂനേഷം റാ ആൾ വന്നിട്ടില്ല. അപ്പോ മിൻ റബ്ബിഹ എന്ന് ഓതൂല, മിർ റബ്ബിഹ, മിർ റബ്ബിഹ എന്നാണ് ഓതേണ്ടത്. അടുത്തത് തന്നെ കാണാം തവ്വാബൻ റഹീമ എന്നുണ്ട്. തവ്വാബൻ അവിടെ തൻവീനാണ്, പിന്നെ റാമാണ്. അപ്പൊ തവ്വാബ റഹീമ, തവ്വാബൻ റഹീമ എന്ന് ഓതൂല, ഓതേണ്ടത് തവ്വാബ റഹീമ. പിന്നെ അടുത്ത് ബിമുഅ്മിനിൻ ലന, ബിമുഅ്മിനിൻ ലന, ബിമുഅ്മിനിൻ ലന എന്ന് ഓതൂല, ബിമുഅ്മിനിൻ ലന. അടുത്തത് യുബയ്യിനു ലന എന്നാണ് അവിടെ ഉള്ളത്. യുബയ്യിൻ ലന, യുബയ്യിൻ ലന, യുബയ്യിൻ ലന അങ്ങനെ ഓതണ്ടേ. യുബയ്യിൻ ലന, യുബയ്യിൻ ലന, യുബയ്യിൻ ലന എന്ന് ഓതൂല, യുബയ്യിൻ ലന. അപ്പൊ ഒന്നുകൂടി ആ പദങ്ങൾ നമുക്ക് വായിക്കാം. ബിമറത്തിർ റിസ്ഖ ഹുദൽ ലിൽ മുത്തഖീൻ മിൻ ലദുൻക മിൻ റബ്ബിഹ തവ്വാബർ റഹീമ മിൻ റഹ്മതി ബിമുഅ്മിനിൻ ലനാ യുബയ്യിൻ ലനാ. അങ്ങനെയാണ്. ഇൻഷാ അല്ലാഹ് ചെറിയ ഒരു വിവരണം നിങ്ങളുടെ മുമ്പിൽ വെച്ചു എന്ന് മനസ്സിലാക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റു കാര്യങ്ങൾ വീണ്ടും നമുക്ക് കാണാം, സംസാരിക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.